മുട്ടിനിപ്പോ അധികം ആയിട്ടില്ല. ഏകദേശം ചെറിയ ചെറിയ വേദനകൾ കൂടി കൂടി വന്നതാ.
ഇപ്പം എന്താ ബുദ്ധിമുട്ടിരിക്കാൻ കഴിയില്ലേ?
ആ, നല്ല വേദന, രണ്ട് മുട്ടും നല്ല വേദന.
എങ്ങനെ തീരെ നിലത്തിരിക്കാൻ കഴിയില്ല?
നിലത്തിരിക്കൽ റിസ്ക്കാണ്, പറ്റണില്ല.
പറ്റുന്നില്ല.
ഞാനിപ്പോ യൂറോപ്യൻ ക്ലോസറ്റ് തന്നെ ബുദ്ധിമുട്ടാണ് യൂസ് ചെയ്യുന്നത്.
ആണോ? ഒന്ന് എഴുന്നേറ്റ് നടന്ന മെല്ലെ നടക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ നോക്കട്ടെ.
ഈ ബാക്ക് സൈഡ് വേദനയുണ്ട്.
ഇവിടെ അങ്ങോട്ട് ഇരിക്കില്ല അല്ലേ?
ആ, ബുദ്ധിമുട്ടുണ്ട്.
ഒന്നിരുന്നാൽ ഒന്നുകൂടി പെയിനാണോ? കഴിയുന്നില്ല അല്ലേ?
വേദനയുണ്ട്.
നോക്കാം, ഒന്ന് കിടന്നേ. ഏത് ലെഗിനാണ് കൂടുതൽ പെയിൻ തോന്നുന്നത്?
കൂടുതൽ തോന്നുന്നത് ഇതിനാണ്, റൈറ്റ് സൈഡ്. ഏകദേശം ഇപ്പൊ മറ്റേതോ അതേപോലെയൊക്കെ തന്നെ തോന്നുന്നുണ്ട്.
ആണല്ലേ? ആണല്ലേ? അത് ഇങ്ങോട്ടുണ്ടോ?
ഇവിടെ അത്രയില്ല.
പിന്നെ?
ആ, ഉണ്ട്, ഉണ്ട്.
ലൂസ് ലൂസ് ലെഗ് മടക്കിച്ച് ഫ്രീ ആയിട്ട് തളർത്തിയിട്ട് ഫ്രീ ആയിട്ട് ലൂസ്. ഇവിടെ നിന്ന് പിടിച്ചാൽ പ്രസ് ചെയ്തേ, നല്ല പ്രസ് ചെയ്യാം. കടന്നു വന്നേ. കൈ വെച്ചോ. ഇതിന് കുഴപ്പമില്ല.
ഇല്ല, അത്രയില്ല, ഇതിന്റെ അത്രയില്ല.
അതിന് വെറുതെ ഇളക്കണ്ട, ചുമ്മാ ഇളക്കണ്ട. ഒന്ന് പിടിച്ചു.
ആ.
നടന്നേ.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്. പോവാം. Full body. ആ.
ഫ്രീ അല്ലേ?
ആ, ഇങ്ങനെ ഇരിക്കാൻ പറ്റില്ലായിരുന്നു.
ആ, യെസ്. ഫുള്ള് മടങ്ങിയില്ലേ?
ആ.
ഓക്കെ, ഇനി ബാക്കിലോട്ട്.
ഫ്രീയാണ്, ഫ്രീയാണ്.
ഇങ്ങനെ ഇരുന്നിട്ട് കുറേ ആയോ?
ഒരുപാട് നാളായി.
സാധാരണ എങ്ങനെ ഇരിക്കല നിസ്കരിക്കും?
ശരിക്കും കൂടുതൽ കസേര ഇരുന്നിട്ടാ. ജുമാക്ക് പോകുമ്പോ കസേര നടക്കൂല.
അഡ്ജസ്റ്റ് ചെയ്യും.
അഡ്ജസ്റ്റ് ചെയ്ത് ഇരിക്കും. ചില വീട്ടിൽ തീർക്കൽ കുറച്ച് റിസ്ക്കാണ്.
ഇങ്ങനെ എഴുന്നേറ്റ് സാധാരണ രീതിയിലൊന്ന് ഇരുന്ന് നോക്കി, ഇനി പെട്ടെന്ന് എഴുന്നേറ്റ് ഇരുന്ന് നോക്കി. ഇരുന്നോളൂ, ഇരുന്നോളൂ. ഓക്കെ അല്ലേ? എന്നിട്ട് മുട്ട് ഫ്രീ ആയിട്ടില്ലേ?
ആ, ചെറിയ വേദന ഉള്ളൂ അവിടെ.
ആ, ചെയ്തതിന്റെ പെയിൻ ഉണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞല്ലോ.
ആ, അതുള്ളൂ.
നിങ്ങൾ ഇങ്ങോട്ട് പിടിച്ച കമ്പിയിലോട്ട് ടച്ചായില്ലേ ഫുള്ള്?
ഓ, ഉണ്ട്. ബാക്കിൽ ടച്ചായി.
ആ.
ടച്ചായി, ടച്ചായി.
Okay.
Good, super, super, super.